സീനിയർ ജേർണലിസ്റ്റ് ഫോറം Kerala യുടെ പന്ത്രണ്ടാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി തൃശൂരിൽ ഒരുക്കിയ വാർത്താ ചിത്ര പ്രദർശനം ശ്രദ്ധേയമാകുന്നു.
Kerala ത്തിന്റെ ആദ്യ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാട് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നതിൽ തുടങ്ങുന്ന വാർത്താ ചിത്ര പ്രദർശനം രാജ്യം ഇന്നുവരെ കണ്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, കലാകായിക മേഖലയിലൂടെ അടക്കം സമഗ്രമായ ഒരു സഞ്ചാരമാണ് നടത്തുന്നത്. അന്നും ഇന്നും ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ബാബറി മസ്ജിദ് തകർക്കൽ, മുത്തങ്ങ സമരവുമായി ബന്ധപ്പെട്ട് പോലീസും ആദിവാസികളുമായുള്ള ഏറ്റുമുട്ടൽ, വിവാദമായ കുഞ്ഞീവിയുടെ ലോക്കപ്പ് മരണം, ഇങ്ങനെ നീളുന്നു പ്രദർശനത്തിലെ വാർത്താചിത്രങ്ങളുടെ നിര. ബാംഗ്ലൂരിൽ നടന്ന ഫെഡറേഷൻ കപ്പ് ഫുട്ബോളിൽ ഗോളിയുമായി കൂട്ടിയിടിച്ച് മൈതാനത്ത് കുഴഞ്ഞു വീണ് മരിച്ച ഗോവയുടെ താരമായിരുന്ന ബ്രസീലിയൻ ഫുട്ബോളർ ക്രിസ്ത്യാനോ ഡിലിമ ജൂനിയറിന്റെ ചിത്രം കാഴ്ചക്കാരിൽ നൊമ്പരമുണർത്തുന്നതാണ്. കുന്നംകുളം അക്കിക്കാവിൽ നാട്ടിലിറങ്ങിയ പുള്ളിപ്പുലിയെ ജനങ്ങൾ കീഴ്പ്പെടുത്തി തല്ലിക്കൊല്ലുന്ന പ്രദീപ് കുമാർ പകർത്തിയ ചിത്രം ആശ്ചര്യപ്പെടുത്തുന്നു. രാഷ്ട്രപതിയായിരിക്കെ പ്രണബ് മുഖർജി Kerala നിയമസഭയിൽ പ്രസംഗിക്കവേ യു ഡി എഫ് മന്ത്രിമാർ ഇരിപ്പിടത്തിലിരുന്നുറങ്ങുന്ന ചിത്രം പ്രദർശനവേദിയിൽ ചിരി പടർത്തും. ഇങ്ങനെ അറുപത് വാർത്താമാധ്യമ ഫോട്ടോഗ്രാഫർമാരുടെ തിരഞ്ഞെടുത്ത എഴുപത്തിനാല് വാർത്താ ചിത്രങ്ങളാണ് സാഹിത്യ അക്കാദമിയിലെ പ്രദർശനത്തിലുള്ളത്. കലാമണ്ഡലം ഗോപി പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. ഇ എം എസ് അടക്കമുള്ളവരുടെ മുന്നിൽ ഗോപി ആശാന്റെ കഥകളി അവതരണത്തിന്റെ അപൂർവ ചിത്രവും അദ്ദേഹം നോക്കിക്കണ്ടു. മുതിർന്ന ഫോട്ടോഗ്രാഫർ കെ കെ രവീന്ദ്രനെ ചടങ്ങിൽ മുൻ മന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ആദരിച്ചു. Kerala വർക്കിംഗ് ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാൾ അധ്യക്ഷത വഹിച്ചു. Kerala Media Academy vice chairman E S Subhash, മുൻ മേയർ I P Paul, പ്രദർശന convener Johnson V Chirayath, coordinator P Mustafa, Thrissur Press Club president M B Babu, secretary Ranjith Balan തുടങ്ങിയവർ പങ്കെടുത്തു. ശനി, ഞായർ ദിവസങ്ങളിലായാണ് സമ്മേളനം നടക്കുന്നത്. T C V Thrissur.